സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം.
പുതിയ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ C P M മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്നു. എ വിജയരാഘവനിലൂടെ പുറത്തു വന്നത് മുസ്ലിം വിരുദ്ധതയുടെയും വെറുപ്പിന്റെയും പ്രതിഫലനമെന്നും സുപ്രഭാതത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഇംതിയാസ് കരീം ചേരും. ഇംതിയാസ്, സുപ്രഭാതം പത്രം അല്ലെങ്കിൽ Samastha സി പി എമ്മിനോട് കുറച്ചൊക്കെ ചില കാര്യങ്ങളിലൊക്കെ അടുപ്പം പുലർത്തുകയും അതിന്റെ നേതാക്കൾ അടുപ്പം പുലർത്തുകയും ഒക്കെ ചെയ്തിരുന്നു, സർക്കാർ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ. പക്ഷേ ചില കാര്യങ്ങൾ വരുമ്പോൾ സുപ്രഭാതം അതുപോലെ തന്നെ Samastha വ്യക്തമായ നിലപാടെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇപ്പോൾ എ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന, അദ്ദേഹത്തിന്റെ നിലപാട് പ്രഖ്യാപനം, ഇത് ഒരുപക്ഷെ സമസ്തയെ മൊത്തത്തിൽ ചൊടിപ്പിച്ചിട്ടുണ്ടാകണം. അതിന്റെ പ്രതിഫലനമാണോ ഇന്നിപ്പോ സുപ്രഭാതം പത്രത്തിൽ കണ്ടത്?
രാജീവ് ആൻഡ് മാധു, തീർച്ചയായിട്ടും ഇത് Samastha കൃത്യമായി ന്യൂനപക്ഷങ്ങൾക്കെതിരെ തിരിയുമ്പോൾ Samastha കൃത്യമായി നിലപാടെടുക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അതിനപ്പുറം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിൽ സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട ഒരു പരസ്യം നൽകിയതിന് പിന്നാലെ Samastha വലിയ രീതിയിൽ പ്രശ്നത്തിലായിരുന്നു, വിവാദമായിരുന്നു, നാണക്കേടുണ്ടാക്കിയിരുന്നു. എന്നാൽ കൃത്യമായിട്ട് എ വിജയരാഘവന്റെ ഒരു പ്രസംഗം, പ്രിയങ്ക ഗാന്ധിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് എ വിജയരാഘവന്റെ ഒരു പ്രസംഗം വിവാദമായ പശ്ചാത്തലത്തിൽ കൃത്യമായി സി പി എമ്മിനെതിരെ ആ വടി ഉപയോഗിക്കാൻ ഇന്ന് Samastha സമസ്തക്ക് കഴിഞ്ഞു. അത് സുപ്രഭാത മുഖപത്രത്തിലൂടെ സി പി എമ്മിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി വന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിൽ കൃത്യമായിട്ട് പറയുന്നത് മുസ്ലിം വിരോധം ഉണ്ടാക്കിക്കൊണ്ട് മുസ്ലിം വിരോധം ഉണ്ടാക്കിക്കൊണ്ട് പുതിയ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ പ്രധാനമായിട്ടും ഈ അടുത്തുണ്ടായ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള ശ്രമ ശ്രമം, അതുപോലെ തന്നെ തൃശ്ശൂർ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സി പി എം നടത്തിയ സി പി എം നടത്തിയ ശ്രമങ്ങൾ, ഇതെല്ലാം സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്നതാണ്, സംഘപരിവാറിന് മുതൽക്കൂട്ടുണ്ടാക്കുന്നതാണ്. അത് C P M C P എമ്മുമായുള്ള ചങ്ങാത്തമാണ് എന്ന തരത്തിലൊക്കെ തന്നെ ഈ മുഖപത്രത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യം, തിരുവനന്തപുരം ജില്ലാ തിരുവനന്തപുരം സി പി എം ജില്ലാ കമ്മിറ്റി ഒരു യോഗത്തിൽ എം എ ബേബി പ്രസംഗിച്ചൊരു കാര്യവും പറയുന്നുണ്ട്. അതായത് ഈ ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ സംഘപരിവാർ വലിയ രീതിയിൽ ശക്തി കേന്ദ്രമായി ശക്തി ശക്തി ആർജിച്ചിരിക്കുന്നു. അതിൽ എം എ ബേബി ഇങ്ങനെ പറയുന്ന എം എ ബേബി അത് സി പി എമ്മിലെ തന്നെ പലരെ പലരെയും ഉപദേശിച്ച് നേരെയാക്കണമെന്ന തരത്തിലുള്ള ഒരു വാചകവും ഈ മുഖപത്രത്തിലുണ്ട്. ഇത് ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണ്.
വിജയരാഘവനെ തിരുത്താൻ പാർട്ടി തയ്യാറാകണമെന്ന തുറന്ന ആഹ്വാനം കൂടിയുണ്ടല്ലോ ഇംതിയാസ്. അല്ലെങ്കിൽ ചവിട്ടി നിൽക്കുന്ന മണ്ണ് സംഘപരിവാർ കൂടാരത്തിലേക്ക് ഒലിച്ചു പോകും എന്നാണ് സമസ്തയുടെ മുഖപത്രം പറയുന്നത്. ഇതിൽ ഇതാ നോക്കൂ, ഇപ്പൊ സി പി എം നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം എന്താണ്? ഭൂരിപക്ഷ വോട്ട് ബാങ്കിനെ കൂടെ നിർത്താനുള്ള ഒരു നയപരമായ തീരുമാനം കൈക്കൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു നിലപാട് പറച്ചിൽ പല നേതാക്കളുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന വിമർശനമാണ് മറ്റ് രാഷ്ട്രീയ സംഘടനകൾ ഉന്നയിക്കുന്നത്. അതിന് ശക്തി പകരുന്ന നിലപാട് വിജയരാഘവൻ സ്വീകരിക്കുന്നുണ്ടോ എന്ന് Samastha തിരിച്ചറിയുന്നുണ്ടോ?
തീർച്ചയായിട്ടും സി പി എം അവരുടെ ഈ ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ഏറ്റ തിരിച്ചടി മൂലമൊക്കെ ഇക്കഴിഞ്ഞ ഈ തവണ അത് ഭൂരിപക്ഷ വോട്ടുകൾ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ന്യൂനപക്ഷങ്ങളോട് ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് എന്ത് വിഷയം വരുമ്പോഴും പ്രത്യേകിച്ച് മലബാറിൽ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വിമർശനം ഉന്നയിക്കുക, ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിലനിൽക്കുക എന്നൊരു സി പി എം അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് എ വിജയരാഘവനും ഇത്തരത്തിൽ വന്നത് എന്ന് Samastha കൃത്യമായി മനസ്സിലാക്കുന്നു. എ വിജയരാഘവനോട് പുറത്തു വന്ന പ്രസംഗം അതിന്റെ ഭാഗമാണെന്ന് Samastha മുഖപത്രം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു എന്നതിന്റെ ഒരു എന്നതിൻ എന്നതുകൂടിയാണ് ഈ ലേഖനം പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായിട്ടും മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തുമൊക്കെ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയിലൂടെയൊക്കെ സി പി എം ന്യൂനപക്ഷങ്ങളെ പിടിക്കാനുള്ള ശ്രമം കൃത്യമായി നടത്തിയിരുന്നു. എന്നാൽ ഇത്തവണ ഇത്തവണ നമ്മൾ കണ്ടത് മുസ്ലിം ലീഗിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നു. ഒരു പക്ഷേ സമസ്തയെ പോലും ചില ഘട്ടങ്ങളിൽ പരോക്ഷമായിട്ടെങ്കിലും വിമർശിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷം സി പി എമ്മിൽ നിന്നുണ്ടായിരുന്നു. അതെല്ലാം കൃത്യമായിട്ട് Samastha മനസ്സിലാക്കിയിരിക്കുന്നു. ജിഫ്രി തങ്ങളുടെ നേതൃ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലുള്ള സംഘം മനസ്സിലാക്കിയിരുന്നു മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് എന്ന് വേണം കരുതാൻ.
ശരി
കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് തന്നെ എ വിജയരാഘവനെതിരെയുള്ള
ശരി രാജീവ്, നോക്കിപ്പോ മുസ്ലിം ലീഗ് മുസ്ലിം സാമുദായിക സംഘടനകളെ ആകെ, അതിനൊപ്പം എസ് ഡി പി പോലെ തീവ്ര സ്വഭാവമുള്ള സംഘടനകളെയും കൂടി ചേർത്ത് യു ഡി എഫിന് ഒരു പശ്ചാത്തലം ഒരുക്കുന്നു എന്നുള്ളതാണ് സി പി എം ഉയർത്തുന്ന വിമർശനം എന്ന് പറയുന്നത്.
സി പി എം ഉയർത്തുന്ന
Samastha ഈ നിലപാട് സ്വീകരിക്കുമ്പോൾ പക്ഷെ ലീഗിനെ കടന്നാക്രമിക്കുന്നത് പോലെ വിമർശനം ഉന്നയിക്കാൻ സി പി എമ്മിന് കഴിയില്ല. അപ്പൊ ഇതിനൊരു മറുപടി എന്ന് പറയുന്നത് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി സി പി എം പറയേണ്ടി വരും.
സി പി എം ഇക്കാര്യത്തിലൊക്കെ ജാഗ്രത പുലർത്തണം. പക്ഷേ എ വിജയരാഘവനെ പോലുള്ള നേതാക്കൾ സി പി എം പുലർത്തുന്ന ജാഗ്രത, പാർട്ടി എന്ന രീതിയിൽ പുലർത്തുന്ന ജാഗ്രതയെല്ലാം അട്ടിമറിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ഒരു കാര്യമാണ്. പക്ഷേ അത് ബോധപൂർവമാണോ, ഏതെങ്കിലും മറ്റു ലക്ഷ്യങ്ങളോടുകൂടിയാണോ? സി പി എം ഒരു നിലപാടെടുത്ത് പോകുമ്പോഴും കുറെ കൂടി ചില നേതാക്കളെങ്കിലും കുറെ കൂടി അപ്പുറത്ത് കടന്നുപോയി ന്യൂനപക്ഷങ്ങളെ ഈ രീതിയിൽ എതിർക്കുന്ന അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിന് മറ്റൊരു തരത്തിലുള്ള മെസ്സേജ് കൊടുക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നുണ്ടോ എന്നുള്ളത് സി പി എം നേതൃതലത്തിൽ തീരുമാനമുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല.
ഇപ്പോൾ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്ററാണ് അതിലൊരു നിലപാട് പറയേണ്ടത്. കാരണം ഇപ്പോൾ ഈ മെക്സവനുമായി ബന്ധപ്പെട്ട വിവാദം ഒരു വശത്ത്, പി ജയരാജന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദം വന്നു, ഇപ്പോൾ ഏറ്റവും അവസാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിവാദം വന്നു. അപ്പോൾ സി പി എം വിശദീകരിക്കുന്നത് സി പി എം നിലനിൽക്കുന്നത് ഈ പറയുന്ന ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെയാണ് എന്നുള്ളതാണ് സി പി എം ആവർത്തിച്ച് ഇന്നലെ പി ജയരാജൻ നമ്മുടെ സൂപ്പർ പ്രൈം ടൈമിൽ അതിയായി വരുമ്പോഴും പറയുന്നത്. പക്ഷെ അപ്പോൾ എ വിജയരാഘവന്റെ മറ്റൊരു പ്രസ്താവന അതിന് ഘടകവിരുദ്ധമായി നിൽക്കുന്നു. ന്യൂനപക്ഷ വർഗീയതയാണ് കൂടുതൽ ഭയപ്പെടേണ്ടത് എന്ന അദ്ദേഹത്തിന്റെ മുൻകാല പ്രസ്താവന അതിന് ഘടകവിരുദ്ധമായി നിൽക്കുന്നു. അപ്പോൾ സി പി എമ്മിന്റെ നയ നിലപാടുകൾ വിശദീകരിക്കാൻ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം പരാജയപ്പെടുന്നുണ്ടോ എന്നെങ്കിലും സി പി എം പറയേണ്ടതാണ്.
സി പി എം ഇക്കാര്യത്തിൽ നയപരമായി വ്യക്തമായ വ്യക്തത വരുത്തുക എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി സെപ്റ്റംബർ മാസത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അതിന്റെ തൊട്ടടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അതിനുവേണ്ടിയുള്ള ചില കളമൊരുക്കമാണോ സി പി എം നടത്തുന്നത്? അത് ഈ രീതിയിലാണോ ലക്ഷ്യം വെക്കുന്നത്? ഇപ്പോൾ സമസ്തയുടെ ഒക്കെ വിമർശനമാണ്. പക്ഷേ സമസ്തയുടെ വിമർശനത്തെ പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ചില കാര്യങ്ങളിലെങ്കിലും ചില വ്യതിയാനങ്ങൾ സംഭവിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപെടുത്ത നിലപാടല്ല ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്നുള്ളത് ദൃശ്യമാണ്.
അതിനുശേഷം എന്നത് ദൃശ്യമാണ്.
അതെ.